രാമചന്ദ്രൻ അവിവാഹിതനും അശുഭമംഗളകാരനുമാണ്. ലാലേട്ടനും മമ്മൂക്കയും നെടുമുടി വേണുവുമൊക്കെ വാഴുന്ന സിനിമയിൽ രാമചന്ദ്രന് ഇഷ്ടം കന്നഡ നടൻ അംബരീഷിനോടാണ്. സംശയാസ്പദമായ സാഹചര്യത്തിൽ നമുക്ക് തോന്നിയാം രാമേന്ദ്രനെന്താ വട്ടുണ്ടോയെന്ന്. ഒരു ലോജിക്കില്ലാത്ത തിങ്കിങ് എന്ന് ചില മലയാളികൾക്ക് തോന്നുമെങ്കിലും അദ്ദേഹത്തിന് കൃത്യമായ കാരണങ്ങളുണ്ട്. താഴ്വാരത്തിലെയും നിറക്കൂട്ടിലെയും തൂവാനത്തുമ്പികളിലെയുമൊക്കെ നായികയായ സുമലതയോടുള്ള അത്യാർത്തിയാണ് അവരുടെ ഭർത്താവായ അംബരീഷിനോടുള്ള ഇഷ്ടത്തിന് കാരണം. അല്ലാണ്ട് കണ്ണ് ചോരിപ്പിച്ച് നടക്കണ അംബരീഷിനെ എന്തിന് രാമചന്ദ്രൻ ഇഷ്ടപ്പെടണം? നെവർ! ഒരിക്കലുമില്ല. പക്ഷേ കാനഡയിൽ ജോഷിയെടുത്ത ന്യൂഡൽഹി എന്ന അംബരീഷിന്റെയും സുമലതയുടെയും സിനിമ രാമചന്ദ്രൻ ഒരു തവണ ഇന്റർവെല്ലിനു ഇറങ്ങിപ്പോന്നതും കൂട്ടി 12.5 പ്രാവശ്യം കണ്ടു. 6 ലിറ്റർ പാല് കാലത്തും 3 ലിറ്റർ വൈകിട്ടും ഒരു കുത്തും ചവിട്ടുമില്ലാണ്ട് വെളിച്ചെണ്ണപ്പാട്ടയിലെ ടാപ്പിൽ നിന്നും ഫ്ലോയായി ഒഴുകുന്ന പോലെ ഷൊറഷൊറാന്ന് ഫ്രീയായി കൊടുത്തിരുന്ന മേഴ്സി എന്ന ജേഴ്സി പശുവിനെ കന്നുകച്ചോടക്കാരന്റെ ജോസിന്റെ കൈ പിടിച്ചേൽപ്പിച്ചപ്പോൾ അകത്തുനിന്ന് കരഞ്ഞോണ്ടോടി വന്ന് രാമചന്ദ്രൻ നിറക്കൂട്ടിലെ മമ്മൂട്ടിയായി അലറി. "എന്റെ ജീവനായിരുന്നു, എന്റെ ഭാര്യയായിരുന്നു, എന്റെ മോളായിരുന്നു, എന്റെ അമ്മയായിരുന്നു മേഴ്സി. കേറി പോടർക്കാ വീട്ടില്" എന്ന് പറഞ്ഞ് ജോസ് കൊടുത്ത പൈസ ജാക്കറ്റിൽ തിരുകി രാമചന്ദ്രന്റെ അമ്മ ജാനകിയേടത്തി അവന്റെ മോന്തക്കൊരു കുത്തും കൊടുത്തു. മേഴ്സിയേം കൊണ്ട് ജോസ് പോയി. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ സ്വതവേ നെഗറ്റീവ്സ് മാത്രം ചിന്തിച്ചുറങ്ങുന്ന രാമചന്ദ്രൻ പതിവായി കണ്ടിരുന്ന സ്വപ്നം താഴ്വാരത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു. രാഘവനെ ലാലേട്ടൻ തോട്ടയിട്ട് പൊട്ടിച്ച് കൊന്നിട്ട് സ്ലോ മോഷനിൽ യാത്രയാകുന്നു. ശങ്കരാടി മോള് സുമലതക്കായി സ്വരുക്കൂട്ടിവെച്ച ഗോൾഡും ഏക്കർ കണക്കിന് ഭൂമിയും ലാലേട്ടന്റെ കയ്യിന്ന് രാഘവൻ തട്ടിയെടുത്തതും ആള് സ്വന്തമായുണ്ടാക്കിയതുമായ പണവും അയാള് ചുളുവിലേക്ക് മലയോരത്ത് വാങ്ങിയ 2 ഏക്കർ ഭൂമിയുള്ളപ്പോഴാണ് രാമചന്ദ്രന്റെ വരവ്. അമ്മ വീട്ടുകാരുമായി സുമലതക്ക് ബന്ധമൊന്നുമില്ലാത്തത് ഹെൽപ്ഫുള്ളായി. അങ്ങനെ രാമചന്ദ്രൻ സുമലതയെയും കെട്ടി ആ താഴ്വാരത്ത് താമസമാക്കി. ആ പ്രദേശമാകമാനം കൃഷിയിറക്കുന്നു. അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അവിടെവിടെയായി ഓടിക്കളിക്കുന്നു. മേഴ്സി പശുവിനെ വിൽക്കുന്നത് വരെ അവളായിരുന്നു രാമചന്ദ്രനെ സ്ഥിരമായി ഈ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിച്ചുണർത്തിയിരുന്നത്. The same time അതേ ഗ്രാമത്തിൽ തായ്ലൻഡിൽ ആയുർവേദ ഉഴിച്ചിൽ പീടിക തകൃതിയായി നടത്തുന്ന സുധാകരേട്ടന്റെ 2600 സ്ക്വയർ ഫീറ്റുള്ള രണ്ടു നില വീടിന്റെ കട്ടില്, ജനാല, വാതിലുകൾ, കൊത്തുപണിയുള്ള ഫ്രണ്ട് വാതിൽ, മൂന്നാല് ഡബിൾ കോട്ട് കട്ടിലുകൾ എന്നുവേണ്ട പൂജാറൂം വരെ പണിതത് രാമചന്ദ്രനാണ്. തായ്ലൻഡിൽ നിന്നുള്ള ഫോൺ കോളിലായിരുന്നു മൊത്തം നിയന്ത്രണം. സുധാകരേട്ടന് അത്രയ്ക്ക് വിശ്വാസമാണ് രാമചന്ദ്രനെ. പ്രധാന വാതിലിൽ അങ്ങോളമിങ്ങോളം സുമലത അഭിനയിച്ച അരഞ്ഞാണം കൊത്തിവെച്ചത് സുധാകരേട്ടന്റെ അനുവാദത്തോടെയായിരുന്നുവെങ്കിലും വൈകിട്ട് 4 മണിക്ക് ചൂടുള്ള കട്ടൻ ചായ കുടിക്കുമ്പോൾ ആ കൊത്തിവെച്ച അരഞ്ഞാണത്തിൽ വിരലോടിച്ചു കൊണ്ടിരിക്കുകയെന്നത് രാമചന്ദ്രന് സുഖം കിട്ടുന്ന ഏർപ്പാടാണ്. തായ്ലൻഡിലെ തിരക്ക് കാരണം സുധാകരേട്ടന് വീട് കയറി താമസിക്കാനുള്ള ദിവസം കാലത്താണ് നാട്ടിലെത്താൻ കഴിഞ്ഞത്. എന്നാലും ആൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. രാമചന്ദ്രൻ ഉണ്ടല്ലോ അവിടെ. രാമചന്ദ്രനെ അത്രയ്ക്ക് വിശ്വാസവുമാണല്ലോ.